പാമ്പ് ശല്യം കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാതെ മയ്യിൽ കയരളം മൊട്ട സ്വദേശികൾ. വീടിന് അകത്ത് വരെ പാമ്പാണ്. 25ഓളം പാമ്പുകളെ ഒറ്റ ദിവസം പിടികൂടി. പെരുമ്പാമ്പിൻ കുട്ടികളാണ് അധികവും. വിഷപ്പാമ്പിനെയും പിടികൂടിയിട്ടുണ്ട്.
പാമ്പ് ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് മയ്യിൽ കയരളം മൊട്ട നിവാസികൾ. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 30-ലധികം പാമ്പുകളെ പിടികൂടി. കഴിഞ്ഞ വർഷവും ഇതേ സമയത്ത് കൂട്ടത്തോടെ പാമ്പുകൾ എത്തിയിരുന്നു. ആളുകളെല്ലാം ഭീതിയിലാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പിന്നെ അപ്പുറത്തെ വീട്ടിൻ്റെ അകത്തുനിന്ന് പിടിച്ച്, തൊട്ട് അപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിലെ പിന്നെ രണ്ട് പാമ്പിനെ ആടുന്നും പിടിച്ച്. ഇന്നലെ രാത്രി നോക്കുമ്പോൾ അതിനെ ഫോറസ്റ്റുകാർ കൊണ്ടുപോയി. ഇന്നലെ വന്ന് ഫോറസ്റ്റുകാർ ഒരു 10-15 എണ്ണത്തിനെ കൊണ്ടുപോയി. ഇന്നലെ രാത്രി നോക്കുമ്പോൾ 2-3 എണ്ണത്തിനെ ആദ്യം പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലിപ്പോൾ ആൾ നിൽക്കില്ല. അവർ പകല് അവരെ താഴെ വീട്ടിൽ പൊയ്യൂരിലെ വീട്ടിൽ പോയി നിൽക്കും, രാത്രി ഇവിടെ വരും. കുട്ടികളില്ലോണ്ട് ഭയങ്കര ഒരു പേടിയിലും ഭീകരതയിലും തന്നെ. ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരാവസ്ഥയിലാണ് ഉള്ളത്. ആർക്കെല്ലാം എല്ലാവർക്കും പുറത്തിറങ്ങി നടക്കണ്ടിക്ക് പേടിയാണ്, പെട്ടെന്ന് കാണുന്നില്ല. പുറത്തിറങ്ങണ്ടിക്ക് ഭയങ്കര പ്രശ്നത്തിലാണ്, ഭയങ്കര പേടി.
6 വീടുകളുടെ സമീപത്തു നിന്നാണ് പാമ്പുകളെ പിടികൂടിയത്. ബുധനാഴ്ച മാത്രം 25ഓളം പാമ്പുകളെയാണ് പിടികൂടിയത്. പെരുമ്പാമ്പിൻ കുട്ടികളെയാണ് പിടികൂടിയത്. ഇതിനിടയിൽ വിഷപ്പാമ്പും എത്തിയത് ഭീതി വർദ്ധിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് 40-ലധികം പാമ്പുകളെ പിടികൂടിയിരുന്നുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. വീടിനകത്തുനിന്നുവരെ പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. റോഡിനോട് ചേർന്നുള്ള വീടുകളിൽ വരെ പാമ്പുകളെത്തി. ഈ പ്രദേശത്തിന്റെ താഴെ ഭാഗത്ത് കാടുണ്ട്. ഇവിടെ നിന്നാണ് പാമ്പുകൾ കൂട്ടത്തോടെ എത്തുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പാമ്പ് ശല്യത്തിന് പരിഹാരം കാണാൻ അടിയന്തരമായി വനംവകുപ്പും പഞ്ചായത്തും ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വിവരമറിഞ്ഞ് എത്തിയ പഞ്ചായത്ത് അധികൃതരുടെ കാൽക്കീഴിൽ നിന്നുവരെ പാമ്പിനെ പിടികൂടിയെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
വിഷപ്പാമ്പിനെയും ഒന്നിനെ കിട്ടിയിട്ടുണ്ട് ഇന്നലെ. അത് ഇന്നലെ ആ പഞ്ചായത്തിൽ നിന്ന് വന്നവരൊക്കെ അടിക്കേണ്ടിയാണ്, മെമ്പറൊക്കെ അടിക്കേണ്ടിയാണ്. ആ വാളിയൽപ്പ അവർക്കും ബോധ്യം, അവരപ്പാട് പോയി ഇവിടെ നിന്നാൽ ശരിയാവൂല എന്നാ. എന്നുവെച്ചാൽ അത്രയധികം ഒരു പേടിയാകുന്ന സംഭവമാണ്. പാമ്പിനെ എല്ലാവർക്കും പേടിയാണ് പൊതുവെ.
വലിയ പെരുമ്പാമ്പുകൾ കാട്ടിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവയെ പിടികൂടണമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Kannur.